നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. South Africa ക്കെതിരെയുള്ള ഏകദിന പരമ്പര അവസാനിച്ചാലുടൻ 5 മത്സരങ്ങളുടെ T20 പരമ്പര ആരംഭിക്കുകയായി. ആ മത്സരങ്ങൾ ഇതാ December 9, December 11, December 14, December 17, December 19 തീയതികളിലായിട്ട് യഥാക്രമം കട്ടക്ക്, ന്യൂ ചാണ്ഡിഗർ, ധരംശാല, ലക്നൗ, അഹമ്മദാബാദ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വെച്ചിട്ടാണ് നടക്കുക. ഈ മത്സരങ്ങൾക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിനെയാണ് ഇന്നലെ BCCI പ്രഖ്യാപിച്ചത്. ഇതിൽ സ്വാഭാവികമായിട്ടും എന്തുകൊണ്ട് ഇത്ര വൈകിപ്പിച്ചു പ്രഖ്യാപനം വന്നു എന്നൊരു ചോദ്യം നേരത്തെ ഉണ്ടായിരുന്നു. അത് Shubman Gill ഇൻ്റെ പരിക്ക് ഭേദമാവാൻ വേണ്ടി, അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസ് ക്ലിയറൻസ് കിട്ടാൻ വേണ്ടി വൈകിപ്പിച്ചതാണ് എന്നൊക്കെയുള്ള ചില ചർച്ചകളൊക്കെ നടന്നിരുന്നു. ഏതായാലും അദ്ദേഹത്തിൻ്റെ പരിക്ക് പൂർണ്ണമായിട്ടും ഭേദമായിട്ടില്ലെങ്കിലും അദ്ദേഹത്തെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇത്തരം നടപടികളൊക്കെ ഉണ്ടാവാറുണ്ടോ? ഒരു താരത്തിൻ്റെ പരിക്ക് പൂർണ്ണമായും ഭേദമായിട്ടില്ല, fitness clearance COE centre of excellence കൊടുത്തിട്ടില്ല, എന്നിട്ടും അദ്ദേഹത്തെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു, വൈസ് ക്യാപ്റ്റനായിട്ട് തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. എന്നിട്ടൊരു ക്ലോസ് വെച്ചിരിക്കുകയാണ്, subject to fitness clearance from COE എന്ന്. അപ്പോൾ അദ്ദേഹത്തിന് ഫിറ്റ്നസ് ക്ലിയറൻസ് കിട്ടിയില്ലെങ്കിൽ പുറത്താവും, കിട്ടിയ അദ്ദേഹം ടീമിൽ വൈസ് ക്യാപ്റ്റനായിട്ട് ഇറങ്ങുകയും ചെയ്യും, ഓപ്പണറായിട്ട് കളിക്കുകയും ചെയ്യും. ഇതാണ് സ്ഥിതിവിശേഷം. അപ്പോൾ ഇന്ത്യൻ ടീമിൻ്റെ പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ ഓരോ ഘട്ടത്തിലും നമ്മൾ വിശദമായിട്ട് ആ സ്ക്വാഡ് പരിശോധിക്കാറുണ്ട്. ആ ഒരു അനാലിസിസിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഇന്ത്യയുടെ T20I പരമ്പര ഓസ്ട്രേലിയക്കെതിരെയായിരുന്നല്ലോ. അപ്പോൾ ഓസ്ട്രേലിയക്കെതിരെയുള്ള ആ പരമ്പരയിൽ ഉണ്ടായിരുന്ന താരങ്ങളിൽ നിന്ന് ഇപ്പോൾ റിങ്കു സിംഗ് പുറത്തായിട്ടുണ്ട്, നിതീഷ് കുമാർ റെഡ്ഡിയും പുറത്തായിട്ടുണ്ട്, ഹാർദിക് പാണ്ഡ്യ സ്ക്വാഡിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഹാർദിക് മടങ്ങി വരുന്നു, അത് നമ്മൾ പ്രതീക്ഷിച്ച കാര്യമാണ്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിച്ചത് ഏഷ്യ കപ്പിൻ്റെ സൂപ്പർ ഫോറിൽ ശ്രീലങ്കക്കെതിരെയായിരുന്നു. അതിനുശേഷം അദ്ദേഹം പിന്നെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിച്ചിട്ടില്ല. സെപ്റ്റംബർ 2026 അവസാനം കളിച്ചത്. പിന്നെ ഇപ്പോൾ നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ദിവസമൊക്കെ അദ്ദേഹം സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിൽ കളിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഫിറ്റാണ്, ഓക്കെയാണ്, അദ്ദേഹം സ്ക്വാഡിലേക്ക് മടങ്ങിയെത്തുന്നു. അതിൽ നമുക്ക് പ്രത്യേകിച്ച് അത്ഭുതമൊന്നുമില്ല. ഹാർദിക് പാണ്ഡ്യ ഫിറ്റായ പിന്നെ അദ്ദേഹം T20I ടീമിൽ ഉണ്ടാകും. അത്രയും ഇന്ത്യക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. അപ്പോൾ അദ്ദേഹം വന്നപ്പോൾ നിതീഷ് കുമാർ റെഡ്ഡി പുറത്തായി. അപ്പോൾ അതിൽ നമുക്കും ആ ഒരു തീരുമാനത്തിൽ എതിർപ്പൊന്നും പറയാനില്ല. ഓസ്ട്രേലിയയിൽ അദ്ദേഹത്തിന് ഒരു ചാൻസും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന കാര്യം കൂടി നോക്കുക. ഏതായാലും ഈ എക്സ്ക്ലൂഷൻ നമ്മൾ എക്സ്പെക്ട് ചെയ്തതാണ്. പക്ഷേ റിങ്കു സിംഗിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തെ ഓസ്ട്രേലിയയിലേക്ക് കൊണ്ടുപോയി. പക്ഷേ അദ്ദേഹത്തെ ആകെ അവസാനത്തെ T20I മത്സരത്തിന് മാത്രമാണ് അദ്ദേഹം സ്ക്വാഡിലുണ്ടായിരുന്നത്.
പക്ഷേ ആ ഒരു മത്സരം നമുക്കറിയാമല്ലോ, 4.5 ഓവറുകൾക്ക് ശേഷം വാഷ്ഡായിട്ട് പോവുകയാണ് ചെയ്തത്. ഇപ്പോൾ ഏഷ്യ കപ്പിലും തന്നെ അദ്ദേഹത്തിനെ അങ്ങനെ കളിപ്പിച്ചിട്ടില്ല. ഫൈനലിൽ വിന്നിങ് റൺസ് അടിച്ചു എന്നത് മാത്രമാണ്. അപ്പോൾ അദ്ദേഹം SMATയിൽ ഉത്തർപ്രദേശിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റിങ്കു സിംഗിനെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് ഒരല്പം അത്ഭുതകരമായിട്ട് തോന്നിയിട്ടുള്ള ഒരു നീക്കം. ബാക്കിയൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ഗില്ലിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ ഗില്ലിന് ഫിറ്റ്നസ് തിരികെ കിട്ടിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അങ്ങനെ സംഭവിച്ചാൽ അദ്ദേഹം ടീമിലുണ്ടാവില്ല, പ്ലേയിങ് ലെവലിലുണ്ടാവില്ല. Sanju Samson അപ്പോൾ അഭിഷേക് ശർമ്മക്കൊപ്പം ഓപ്പൺ ചെയ്യുന്ന സ്ഥിതിവിശേഷമായിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഓൺഗോയിങ് ഡൊമസ്റ്റിക് T20s Sanju Samson കേരളത്തിന് വേണ്ടി ആ ഒരു റോളിൽ മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓസ്ട്രേലിയയിൽ Sanju സാംസണിന് ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടിയത് നമ്പർ 3യിലാണ്. ആകെ ഒരേ ഒരു ചാൻസാണ് അദ്ദേഹത്തിന് ലഭിച്ചിരുന്നത് നോക്കുക. അത് സെക്കൻഡ് T20യിലാണ്, മെൽബണിൽ വെച്ച് നടന്ന മത്സരത്തിൽ. അദ്ദേഹം ആദ്യ മത്സരത്തിലും സ്ക്വാഡിലുണ്ടായിരുന്നെങ്കിലും അന്ന് അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. 9.4 ഓവർ കഴിഞ്ഞപ്പോൾ വാഷ് ഔട്ടായി പോയ മത്സരമാണ്. ഇപ്പോൾ നമ്പർ 3യിലാണ് ഓസ്ട്രേലിയക്കെതിരെയുള്ള ആ കളിയിൽ കളിച്ചെന്ന് പറഞ്ഞല്ലോ. എന്നാൽ ആദ്യ മത്സരത്തിൽ അദ്ദേഹം നമ്പർ 3യിലായിരുന്നില്ല. അന്ന് സൂര്യകുമാർ യാദവാണ് നമ്പർ 3യിൽ ഇറങ്ങിയത് എന്ന കാര്യം ഓർക്കണം. അപ്പോൾ ബാറ്റിംഗ് ഓർഡറിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷഫിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് Sanju സാംസണിനെ. ഗില്ലില്ലെങ്കിൽ പിന്നെ സ്വാഭാവികമായിട്ട് നമുക്കറിയാമല്ലോ, അഭിഷേക് ശർമ്മക്കൊപ്പം മികച്ച കൂട്ടുകെട്ടുകൾ ഇതിനു മുമ്പുള്ള മത്സരങ്ങളിലൊക്കെ കളിക്കാനിറങ്ങിയപ്പോൾ പുറത്തെടുത്തത് കൊണ്ട് Sanju സാംസണിന് ഓപ്പണർ റോള് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്, if Gill fitness clearance കിട്ടിയില്ലെങ്കിൽ മാത്രം. അല്ലെങ്കിൽ പിന്നെ ഗില്ലും അങ്ങനെ തന്നെ സംഭവിക്കുകയുള്ളൂ. ഗില്ലും അഭിഷേക് ശർമ്മയും ചേർന്ന് ഓപ്പൺ ചെയ്യും. അപ്പോൾ പിന്നെ നമുക്കറിയാമല്ലോ, ഓസ്ട്രേലിയയിൽ പിന്നീട് ചില കളികളിൽ ജിതേഷ് ശർമ്മയെ വിക്കറ്റ് കീപ്പറാക്കി വെച്ച് Sanju വിനെ പുറത്തിരുത്തിയത്. ആ നാടകം ഇവിടെയും ആവർത്തിക്കാനുള്ള സാധ്യതയും നമ്മൾ മുൻകൂട്ടി കാണണം. ഏതായാലും ഇപ്പോൾ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ എന്ന് Sanju വിനെ പറയുന്നു. പക്ഷേ മിഡിൽ ഓർഡറിൽ അദ്ദേഹത്തെ കളിപ്പിക്കുമ്പോൾ അദ്ദേഹത്തെക്കാൾ ബെറ്റർ ഫിനിഷർ ജിതേഷ് ശർമ്മയല്ലേ എന്ന ചോദ്യം ഉയർത്താൻ സ്വാഭാവികമായിട്ടും ആളുണ്ടാവും. സോ ജിതേഷ് ശർമ്മ സെക്കൻഡ് വിക്കറ്റ് കീപ്പറായിട്ടുണ്ടാകും. ജസ്പ്രീത് ബുംറ ഫാസ്റ്റ് ബൗളിംഗ് അറ്റാക്ക് നയിക്കാനുണ്ടാകും എന്നുള്ളതാണ് ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അർഷ്ദീപ് സിംഗും ഹർഷിത് റാണയും പേസ് ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്. പിന്നെ ഹാർദിക്കും ശിവം ദുബെയും പേസ് ബൗളിംഗ് ഓപ്പറേറ്റ് ചെയ്യുകയും ചെയ്യും. ശിവം ദുബെ ഒരു മിലിറ്ററി മീഡിയം ബേസാണ്. പക്ഷേ ഹാർദിക്കിനെ നമുക്ക് മെയിൻ ബൗളറെ പോലെ തന്നെ വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പോൾ ആ രണ്ട് ഓൾറൗണ്ടർമാരുടെ ഒരു സഹായം കൂടി പേസ് ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാവും. അക്സർ പട്ടേലും വാഷിങ്ടൺ സുന്ദറും സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർമാരായിട്ടും സ്ക്വാഡിലുണ്ട്. വരുൺ ചക്രവർത്തി അതുപോലെ കുൽദീപ് യാദവ് ഫ്രണ്ട് ലൈൻ സ്പിന്നേഴ്സായിട്ടുമുണ്ട്. അപ്പം ഏതാണ്ട് എല്ലാ പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളും വെൽ കവേർഡാണ് എന്ന് തോന്നുന്ന ഒരു T20 team തന്നെയാണിത്. പ്രത്യേകിച്ച് ഇത് വേൾഡ് കപ്പിനുള്ള പ്രിപ്പറേഷൻസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണുന്ന T20I മത്സരങ്ങളാണ്. അതുകൊണ്ട് ഓരോ കളിയിലും കൂടുതൽ പരീക്ഷണങ്ങൾക്കൊക്കെ കോച്ച് ഗൗതം ഗംഭീർ മുതിർന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ഡിഫറെൻറ്റ് കോമ്പിനേഷനുകൾ പരീക്ഷിക്കുകയാണ് ഇവിടെ നടക്കുന്നത്. ഇത്തവണത്തെ വേൾഡ് കപ്പ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലും ശ്രീലങ്കയിലുമായിട്ട് നടക്കുന്ന വേൾഡ് കപ്പാണല്ലോ. അപ്പോൾ ഇവിടുത്തെ കണ്ടീഷൻസിൽ നമുക്ക് നല്ല പരിചിതമായ കണ്ടീഷൻസിലാണ് കളിക്കാനുള്ളതും. അതുകൊണ്ട് ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് South Africa ക്കെതിരെ കോച്ച് പരീക്ഷിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അപ്പോൾ നമ്മളിപ്പം ഓൾമോസ്റ്റ് ടീമിൻ്റെ ഓരോ ഭാഗങ്ങളും പറഞ്ഞു. അപ്പോൾ ബാറ്റിംഗ് എങ്ങനെയാണെന്ന് വെച്ചാൽ സൂര്യകുമാർ യാദവ്, Shubman Gill, അഭിഷേക് ശർമ്മ, തിലക് വർമ്മ, പിന്നെ Sanju Samson, ജിതേഷ് ശർമ്മ, ഇങ്ങനെയുള്ള ബാറ്റർമാരുണ്ട്. അതുപോലെ തന്നെ ഹാർദിക് പാണ്ഡ്യയും ശിവം ദുബെയും അതിൽ പേസ് ബൗളിംഗ് ഓൾറൗണ്ടർമാരായിട്ടുണ്ട്. കൂടാതെ നമുക്ക് സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർമാരായിട്ട് വാഷിങ്ടൺ സുന്ദറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അക്സർ പട്ടേലുമുണ്ട്. അപ്പം ബാറ്റിംഗ് ഡെപ്ത് ഒക്കെയാണ്. ഇനി സ്പിൻ ബൗളിങ്ങിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ രണ്ട് ഫ്രണ്ട് ലൈൻ സ്പിന്നേഴ്സ് ഉണ്ട്. South Africa യെ പിടിക്കാൻ അവരെ കൊണ്ട് കഴിയും എന്ന പ്രതീക്ഷയിലാണ് നമ്മളുള്ളത്. വരുൺ ചക്രവർത്തി ടെസ്റ്റ് ക്രിക്കറ്റ് അദ്ദേഹം കളിച്ചിട്ടില്ല, ഏകദിന ക്രിക്കറ്റും അദ്ദേഹം കളിച്ചിട്ടില്ല. അതുകൊണ്ട് South Africa ക്കെതിരെ അദ്ദേഹത്തിൻ്റെ മിസ്റ്ററി സ്പിന്ന് നമുക്ക് ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. വരുൺ ചക്രവർത്തിയും കുൽദീപ് യാദവും ഫ്രണ്ട് ലൈൻ സ്പിന്നേഴ്സ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അക്സർ പട്ടേലും വാഷിങ്ടൺ സുന്ദറും അവരുടേതായിട്ടുള്ള ബൗളിംഗ് കോൺട്രിബ്യൂഷൻസ് കൂടി കൊടുക്കുമ്പോൾ ആവശ്യത്തിനുള്ള സ്പിൻ ബൗളിംഗ് ഓപ്ഷനായി വേണമെങ്കിൽ അഭിഷേക് ശർമ്മയെയും ഉപയോഗപ്പെടുത്താൻ പറ്റും. പിന്നെ പേസ് ബൗളിങ്ങിൽ ജസ്പ്രീത് ബൂംറയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബൂംറയുണ്ട്, അർഷ്ദീപ് സിംഗ് ഉണ്ട്, ഹർഷിത് റാണയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഹാർദിക്കിനെയും പിന്നെ ശിവം ദുബെയും ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം. സോ എല്ലാ മേഖലയും വെൽ കവേർഡ് ആയിട്ടുള്ള ഒരു ടീമാണ്. ഇനി കളിക്കളത്തിൽ ക്ലിക്കാവുക എന്നുള്ളതാണ് പരമപ്രധാനം. അത് സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.